ഹായ് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ പോകുന്നത് അഗാധമായ ഒരു കാട്ടിൻ്റെ നടുക്കൂടെയൊന്നുമല്ല. നമ്മളിവിടെ കാര്യമായിട്ടൊരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു മീൻമുട്ടി എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടമുണ്ട്.
കറക്റ്റുള്ള കറക്റ്റ് പറയുകയാണെങ്കിൽ കല്ലറയാണ്. ആ കല്ലറ എന്നാണ് കയറി പോവേണ്ടത്.
കല്ലറ. ആ അപ്പം അങ്ങോട്ടത്തേക്ക് പോവുകയാണ്.
അപ്പം
അപ്പം നമ്മൾ ഇതുവരെ അങ്ങോട്ട് പോയിട്ടില്ല, ചേട്ടൻ പോയിട്ടുണ്ട്, പിന്നെ ചേട്ടൻ്റെ കസിൻസ് ബ്രദറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീടിൻ്റെയൊക്കെ ഏകദേശം അവർ കാര്യമായിട്ടാണ് ഒരു സ്ഥലം, കാര്യമായിട്ട് താളിക്കുഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം അവർ മിക്ക ദിവസവും പോകുന്ന സ്ഥലമാണ്. വളരെ നല്ല വൈബാണ്, നല്ല രസമാണ്. വേറൊന്നുമില്ല, ചെറിയൊരു വെള്ളച്ചാട്ടം. അപ്പോൾ അവിടെ കുറച്ചൊന്ന് എൻജോയ് ചെയ്യാം, നല്ല അറ്റ്മോസ്ഫിയറാണ്, അത്രയേ ഉള്ളൂ.
പക്ഷേ എന്നാലും നമ്മൾ ഈ ഇത്രയും അടുത്ത് ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയില്ലെന്നാണ്. ഇപ്പം നമ്മൾ ഓണാവുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചേട്ടനൊക്കെ വന്നേ കൊണ്ട് ജസ്റ്റ് ഒന്ന് പോയി കേട്ടോ. പക്ഷേ ചെന്നപ്പോഴത്തേക്ക് ആ ഒരു വൈബും കാര്യങ്ങളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുത്തെ ആ ഒരു പ്രത്യേക ഒരു രസം തന്നെ അവിടെ.
അപ്പം നമ്മളെന്തായാലും ഏകദേശം അവിടെ എത്തി. അവിടെ എത്തുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു ശിവക്ഷേത്രമുണ്ട് കേട്ടോ. ഒരു മാടൻ നടയുണ്ട്. ആ മാടൻ നടയും ചേർന്നാണ്, മാടൻ നട ഒരു സൈഡിനും അതിൻ്റെ താഴെ കൂടെയാണ് നമുക്ക് ഇവിടെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് പോവേണ്ടത്. ഇതാ നല്ല സ്റ്റെപ്പുകളുണ്ട്, രണ്ട് മുള കൊണ്ട് നിർമ്മിച്ച സ്റ്റെയറിൻ്റെ ഇടയിൽ കൂടെയുള്ള ഒരു സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പിൽ കൂടെയാണ് നമ്മൾ നേരെ താഴോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നമ്മളെത്തും. പിന്നെ നമുക്ക് സ്റ്റെപ്പ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാറകളാണ്. പാറയിൽ നിന്നൊക്കെ തെറ്റിയാൽ നമ്മൾ ചെന്നങ്ങ് വീഴും, അത്രേ പറയാൻ പറ്റുള്ളൂ. ഈ കാണുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അകത്ത് മുഴുവനും കല്ലുകളാണ്, നല്ല പാറക്കല്ലുകളാണ്. അപ്പം അബദ്ധത്തിലൊക്കെ നമ്മൾ ചെന്ന് വീഴുകയാണെങ്കിൽ കല്ലിൽ കയറി നമ്മൾ തലയും മണ്ടുമൊക്കെ ഇടിക്കും. അപ്പം അങ്ങനെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പറഞ്ഞ വെള്ളച്ചാട്ടം, ചെറിയൊരു വെള്ളച്ചാട്ടം. പക്ഷേ എൻജോയ് ചെയ്യാനും ഒരുപാട് ഫോട്ടോസ് എടുക്കാനും നല്ലൊരു അറ്റ്മോസ്ഫിയർ തരുന്ന സ്ഥലം തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത് വെച്ചാൽ അവിടെ നിൽക്കുമ്പം നമ്മളിങ്ങനെ തറയിൽ നിൽക്കുമ്പോൾ നമുക്ക് മീൻ തെറാപ്പി ഉണ്ടല്ലോ, അതായത് മീൻ വന്ന് ഇങ്ങനെ നമ്മുടെ കാലിൽ അഴുക്ക് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കും. കാലിലിങ്ങനെ കൊത്തി നമ്മൾ ഒരുപാട് പക്ഷെ നിറയെ നമ്മുടെ കാലിൽ നിറയെ മീൻ വരും. നമുക്ക് അവസാനം ഒട്ടും നമുക്ക് എന്താണ് ഇഷ്ടമില്ലാത്ത കണക്ക് തോന്നും, വെച്ചാൽ നമുക്കൊരുമാതിരിയൊക്കെ തോന്നും. അപ്പം ആ ഒരു തെറാപ്പി അവിടെ ഉണ്ട്. കാരണം അവിടെ മീനുകളിങ്ങനെ ഫുൾ ടൈം നിൽക്കുന്നുണ്ട്. നമ്മളവിടെ വായി നോക്കി നിൽക്കുകയാണ്. പക്ഷേ ഇവർ ആദ്യമേ തന്നെ പാറയുടെ മണ്ടയിലൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇവർ മണ്ടയിലോട്ടൊക്കെ കയറി. പിന്നെ ഈ ഒരു വലിയ മരമുണ്ട്, ആ മരത്തിൻ്റെ അവിടെയൊക്കെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ മുകളിലോട്ട് കയറിയാണ്. പിന്നെ ആദിക്കെന്ന് വെച്ചാൽ വെള്ളം കണ്ട അപ്പരെ ആദിക്കങ്ങ് നിറയണം. അങ്ങനെ ആദിക്ക് വേറെ ഡ്രസ്സ് കൊണ്ടുവന്നോണ്ട് ആദിനെ എന്താണ് ഡ്രസ്സൊക്കെ ഊരി ആദിക്ക് എൻജോയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി വാവ വെച്ചാൽ ചേട്ടൻ്റെ അനിയൻ, അവൻ എന്താണ് അലോക് എന്നാണ് പേര്. അപ്പോൾ അവൻ ഇവൻ്റെ പിറകെയായിരുന്നു, ആദിയുടെ പിറകെയായിരുന്നു. അവൻ തന്നെയാണ് ആദിനെ ഫുൾ ടൈം നോക്കിക്കൊണ്ടിരുന്നത്. കാരണം ആദിക്ക് വെള്ളം കണ്ടപ്പോഴത്തേക്ക് ആദിക്ക് കുളിക്കണം, തലയിൽ കൂടെ വെള്ളം ഒഴിക്കണം.
അവനും ചേട്ടനും തന്നെ ഫുൾ ടൈം അവനെ നോക്കിയത്. കാരണം നമ്മളെ കയ്യിൽ കിട്ടിയതേ ഇല്ല. അപ്പോൾ കുറച്ച് സമയം മാത്രം കരയുമ്പോൾ മാത്രം നമ്മൾ എടുക്കും, ബാക്കിയുള്ള ടൈമിൽ മൊത്തം അവർ രണ്ടുപേരായിരുന്നു.
ഈ കരയുന്നതെന്ന് വെച്ചാൽ നമ്മളെ കാണാനായിട്ടൊന്നുമല്ല കരയുന്നത്, നമ്മൾ മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് അവനും കൂടെ വെള്ളത്തിൽ കളിക്കാൻ മുമ്പോട്ട് പോകണം, അതിനായിട്ടാണ് കരഞ്ഞുകൊണ്ടിരുന്നത്.
അപ്പം നമ്മൾ ഈ വെള്ളത്തിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര രസമാണ്. എന്ന് വെച്ചാൽ നമ്മളിത് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ പാറയിലൊക്കെ കയറിയിരുന്ന് നമുക്ക് കാലിലൊക്കെ അങ്ങനെ താഴെ വെള്ളത്തിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുക. ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ. കുറച്ച് സ്ഥലം മാത്രമല്ല, ഒരുപാട് സ്ഥലമുണ്ട്.
ഇതിപ്പം നമ്മളവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. കാരണം നമ്മൾ കേ പോകുന്ന വഴിക്ക് വലിയ ആൾക്കാരൊന്നുമില്ല. ഇതേതോ ഒരു ഓട് സ്ഥലമാണെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങ് ചെന്നപ്പം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ഫാമിലികളാണ് കൂടുതൽ വരുന്നത്. അപ്പോൾ നമുക്കും വളരെയധികം എൻജോയ് ചെയ്യാം. കാരണം എല്ലാവരും അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും ഹസ്ബൻഡ് ആൻഡ് വൈഫ് അങ്ങനെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നമുക്ക് നല്ല രീതിയിൽ അവിടെ എൻജോയ് ചെയ്യാൻ പറ്റും.
അനിയന്മാർ പറഞ്ഞതെന്ന് വെച്ചാൽ അനിയൻ അനിയന്മാരുടെ വീടാണ് കേട്ടോ. എൻ്റെ മാമൻ്റെ മക്കളെ വീടിൻ്റെ അടുത്താണ് ഇത് സംഭവം ഉള്ളത്. അവരെന്ന് വെച്ചാൽ ഈ മഴ സമയത്ത് ഭയങ്കര, അതായത് ഇറങ്ങാൻ പാടായിരിക്കും അവിടെയൊക്കെ. ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ നിൽക്കാൻ പറ്റത്തില്ല, മുകളിൽ നിന്ന് അത്രയ്ക്ക് വലിയ വെള്ളമാണ് വരുന്നതെന്ന്. പക്ഷെ നമ്മൾ ഈ സമയം പോയ സമയത്ത് ഈ ഓണത്തിനാണ് പോയത്. ആ ഓണ സമയത്തൊന്നും വെള്ളം വലുതായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാലും വെള്ളമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ വെള്ളം എന്ന് പറയുമ്പോൾ നമ്മളത് നല്ല രീതിയിൽ എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയ വെള്ളമാണ്. കാരണം കുളിക്കാനാവട്ടെ അങ്ങനെ ആവട്ടെ എല്ലാത്തിനും.
അപ്പോൾ ആരെങ്കിലും ഈ പറയുന്ന നമ്മുടെ വാമനപുരം കാരേറ്റ് കല്ലറ വഴി വരികയാണെങ്കിൽ മീൻമുട്ടി എന്നാണ് നമ്മൾ ഈ പറഞ്ഞ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്.
പ്രത്യേകിച്ച് ഗൂഗിൾ മാപ്പ് നോക്കി പോവരുത്. ഗൂഗിളിൽ കാണിക്കുന്ന മീൻമുട്ടി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളാ പൊന്മുടി മീൻമുട്ടിയെ കാണിക്കുള്ളൂ, ഈ മീൻമുട്ടി കാണിക്കത്തില്ല.
ഇത് ആൾക്കാരുടെ അടുത്ത് ചോദിച്ച് പറഞ്ഞ് പോയാൽ മതി.
കല്ലറ ചെന്നിട്ട് ചോദിച്ചാൽ അത്, അല്ലെങ്കിൽ കുറ്റുമൂട് വഴി പോകണം.
പക്ഷെ നല്ല രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് ഈ മീൻമുട്ടി എന്ന് പറയുന്നത്. അപ്പോൾ
അതാ നല്ല രസമാണ് കേട്ടോ. ഇവിടെയൊക്കെ നിന്ന് കുളിക്കാൻ അടിപൊളിയാണ് ഇവിടെ. അതാ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ഇവിടെ നിന്നാണ് ആൾക്കാർ കുളിക്കുന്നത്.
അപ്പോൾ എല്ലാവരും മാക്സിമം എന്താണ് അങ്ങോട്ട് വരിക. അവിടെ നമ്മൾ ചോറൊക്കെ കൊണ്ടുപോയി. കാരണം നമുക്ക് പോണ വഴിക്ക് കഴിക്കാനുള്ള ഇതില്ലാതെ ചോറൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ
അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ ഇനിയിപ്പം അടുത്ത വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ബോണക്കാടാണ്.
ബോണക്കാടോട്ട്.
അപ്പം വെയിറ്റ് ചെയ്തിരിക്കുക, അടുത്ത ബോണക്കാട് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരെ bye bye, tata.
Bye, like, subscribe, bye.